നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കാഞ്ഞിരമറ്റത്തപ്പന്റെ മണ്ണ് ഇനി ഗുരുദേവ ചൈതന്യം കൂടി. ഗുരുമന്ദിര സമർപ്പണവും ഗുരുപ്രതിഷ്ഠയ്ക്കും ശേഷം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി എത്തിയത് കേരളത്തിന്റെ രാഷ്ട്രീയ സാമുദായിക യുവപ്രതിഭ ബഹുമാന്യനായ തുഷാർ വെള്ളാപ്പള്ളി.
നിന്നുകൊണ്ട് ഏഴാം വഴി വിളക്കും ഗുരുമന്ദിരവും പരദൈവവും ശ്രീ കുമാരനാശാന്റെ വാക്കുകളിലേക്ക് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹം വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാവരും അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിന്ന് ഒരു ആദരവ് കൊടുക്കുക. നമ്മുടെ ഈ വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വീകരിക്കുക.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനും മനോഹരമായ ഈ ക്ഷേത്രം നാടിനെ സമർപ്പിക്കാനും എത്തിച്ചേർന്നിട്ടുള്ള എസ് എൻ ഡി പി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് സമാരാധ്യനായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, വേദിയിലും സദസ്സിലുമുള്ള എസ് എൻ ഡി പി യോഗത്തിന്റെ യൂണിയന്റെ പോഷക സംഘടനകളുടെ ശാഖായോഗത്തിന്റെ നേതാക്കന്മാർ, ക്ഷണിക്കപ്പെട്ടെത്തിയിട്ടുള്ള വിവിധ ശാഖായോഗങ്ങളുടെ ഭാരവാഹികൾ, നിൽക്കുന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിൽ ഇതിന്റെ ക്ഷേത്രവും ഓഫീസും നിർമ്മിക്കാൻ അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശാഖായോഗത്തിന്റെ ഭാരവാഹികൾ, അതിനുവേണ്ടി എല്ലാവിധ പിന്തുണയും നൽകിയ ഈ നാട്ടിലെ സജ്ജനങ്ങൾ, ഈ ശാഖായോഗത്തിലെ കുടുംബാംഗങ്ങൾ, എല്ലാവർക്കും ആദ്യം തന്നെ തൊടുപുഴ എസ് എൻ ഡി പി യോഗത്തിലെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. ദീർഘമായി ഞാനൊന്നും പ്രസംഗിക്കുന്നില്ല, സമയം ഇത്രയധികം കടന്നുപോയി. തുഷാർജിക്ക് സംസാരിക്കാനുണ്ട്, അതിനുശേഷം അദ്ദേഹത്തിന് യാത്ര പോകാനുണ്ട്. അതുകൊണ്ട് മറ്റ് വിഷയങ്ങളിലേക്കൊന്നും പോകാതെ ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. എന്തായാലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണഗുരുദേവന്റെ പ്രതിഷ്ഠയോടുകൂടി അവിടെ മുതൽ നമ്മളെല്ലാവരും ക്ഷേത്രമെന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള യാത്ര തുടങ്ങിയതാണ്. ഇന്നിപ്പോ കേരളത്തിലും കേരളത്തിന്റെ വെളിയിലും ഈ രാജ്യത്തിന്റെ വെളിയിലുമായി ആയിരക്കണക്കിന് ഗുരുക്ഷേത്രങ്ങൾ ഉയർന്ന് അത് പ്രതിഷ്ഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ സംഘടനയുടെ ഒരു വളർച്ചയും സംഘടന സ്വയം പറഞ്ഞുകൊണ്ട് നമുക്ക് ഗുരുപൂജ നടത്താൻ സാധ്യമാണ്. അപ്പോഴാണ് ഗുരുവിന്റെ ഫലം അറിയുക. അപ്പൊ ആ ഒരു ചിന്താഗതി കൂടി ഈ ക്ഷേത്രങ്ങളെ നമുക്ക് അറിവ് നേടാനുള്ള ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായി കൂടി കണ്ടുകൊണ്ട് വളരെ ശാന്തതയോടെ.
നമ്മുടെ സമുദായത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടണം എന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി പറയുമ്പോ നമ്മൾ ജാതി പറയുന്നവരാണ്. എസ് എൻ ഡി പി യോഗ നേതാക്കന്മാർക്ക് ജാതി പറയാൻ അവകാശമില്ലാത്തവരാണ്. ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജാതി പറയരുത് എന്ന് നമ്മൾ പറഞ്ഞു പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ഗുരുദേവൻ ഈ പറഞ്ഞ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് മാത്രമല്ല പറഞ്ഞത്, അതിന് മുഴുവൻ എന്ത് വായിച്ചു നോക്കണം. ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ വരുന്ന കുഞ്ഞിന് ജാതിയും മതവും ഇല്ല എന്നാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ക്രിസ്തുദേവനെയും നവതിരുമേനിയും ഒക്കെ ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. ഈ രണ്ട് പ്രവാചകന്മാരും ഈ പറയുന്ന ലോകത്തോട് മുഴുവൻ ഒരുപാട് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശങ്ങൾ ആ ഈ പറയുന്ന രണ്ട് അവരുടെ ഈ ലോകത്തോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് പ്രവാചകന്മാരും അവരുടെ സമുദായത്തോട് പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഗുരുദേവൻ ദർശനങ്ങളോട് പരിശോധിച്ചാൽ കാര്യം ഈ പറഞ്ഞ ലോക മാനവികതയോട് ഗുരുദേവൻ പറഞ്ഞ ഒരുപാട് സന്ദേശങ്ങൾക്കൊപ്പം തന്നെ എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളാണ് കൃത്യമായി ഇന്ന് S N D P യോഗം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ ശങ്കർ സാറിന്റെ കാലഘട്ടം വരെയുള്ള ഒരു കാലഘട്ടം നമ്മൾ പരിശോധിച്ച് നോക്കണം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും മഹാരഥന്മാരായിട്ടുള്ള ആ കാലഘട്ടത്തിലെ നേതാക്കന്മാർ നമുക്ക് നേടിത്തന്നിട്ടുള്ള അവകാശങ്ങളാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഏതാണ്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷക്കാലം നമ്മൾ പല നേതാക്കന്മാർ എസ് എൻ ഡി പി യോഗം നയിക്കുകയുണ്ടായി. നമ്മുടെ സ്വത്വബോധം പോലും നഷ്ടപ്പെട്ടു പോയ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ എന്തിനു വേണ്ടിയാണ് എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ചത്? അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് വഴിമാറി സഞ്ചരിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിന് ശേഷം ഇന്ന് ഏതാണ്ട് മുപ്പത് വർഷ കാലഘട്ടമായിട്ടാണ് തിരിച്ച് എന്തിനു വേണ്ടിയാണ് എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ചത്, ആ നിലയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും ഈ കാലഘട്ടത്തിൽ എസ് എൻ ഡി പി യോഗം സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ ഗുരുദേവൻ പറയുന്നുണ്ട്, കടപ്പുറത്തെ മണ്ണ് പോലെയാണ് ഈ സമുദായം. ആ ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട്, നൂറ് വർഷം കഴിയുമ്പോൾ നമ്മുടെ യോഗം നന്നാകുമെന്ന ഗുരുദേവന്റെ വലിയ അനുഗ്രഹമുള്ള നാളുകളിലാണ് ഇന്നത്തെ യോഗ നേതൃത്വം അധികാരത്തിൽ അധികാരത്തിൽ വരികയുണ്ടായത്. അവസാനിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇലക്ഷനിലേക്ക് പോകുന്ന കാര്യങ്ങളിൽ ശാഖാ യൂണിയന്റെയും യോഗത്തിന്റെയും ഒക്കെ ഇലക്ഷനുകൾ നടക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാളുകളിൽ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ് എന്ന് തിരിച്ചറിവോടുകൂടെ ബഹുമാനപ്പെട്ട ശാഖായോഗ നേതാക്കന്മാരെല്ലാവരും, അതുപോലെ വനിതാ സംഘത്തിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകർ, നമ്മുടെ കുട്ടികളെ ഉൾപ്പെടെ കൂടുതൽ സജീവമായി ഗുരുദേവ ദർശനത്തിലേക്കും നമ്മുടെ സംഘടനയിലേക്കും അടുപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ സജീവമായി നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, വളരെ ഭംഗിയായിട്ടുള്ള ഗുരുക്ഷേത്രവും അതുപോലെ തന്നെ വളരെ ഭംഗിയായ ശാഖായോഗ പ്രവർത്തനം നടത്തുന്ന ശാഖായോഗത്തിന്റെ ഇതിൽ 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 സ്ഥാപിച്ച മുഴുവൻ നേതാക്കന്മാരെയും ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടെ ഈ ഗുരുക്ഷേത്രം നാടിനായി സമർപ്പിച്ചുകൊണ്ട് എന്റെ എളിയവാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാഞ്ഞിരമറ്റത്തെ ഗുരുപ്രതിഷ്ഠാ ചടങ്ങിനും പൊതുയോഗങ്ങളിലും പങ്കെടുത്ത ശേഷം ചില സമുദായ രാഷ്ട്രീയ കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് അത്യാവശ്യമായി അടിമാലിയിലേക്ക് അദ്ദേഹം നീങ്ങുകയും ചെയ്തു. എന്നാൽ അടിമാലിയിൽ എത്തിയപ്പോൾ പത്രക്കാർ മലപ്പുറത്ത് വെള്ളാപ്പള്ളി നടത്തിയ പ്രസംഗവും നിലവിലെ സാഹചര്യങ്ങളും എടുത്തിട്ട് ചില പത്രമാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയെങ്കിലും തുഷാർ എന്ന മഹാപ്രതിഭശാലിയുടെ മുന്നിൽ പത്രക്കാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആശയത്തെ ആശയം കൊണ്ട് തന്നെ നേരിട്ടുകൊണ്ട് പത്രക്കാർ ചോദിച്ചതിന് ശുദ്ധമായ ഭാഷയിൽ മലയാളി ശൈലിയിൽ തന്നെ മറുപടി കൊടുത്തു. പക്ഷേ തുഷാർജി ഇപ്പോഴത്തെ രാഷ്ട്രീയ സമുദായ രീതി പത്രക്കാരോട് ചോദിച്ചതിന് അവർക്ക് മറുപടിയില്ലാണ്ട് പോയി. NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.